സ്വഭാ പ്രസിംഗ് അദ്ദേഹം രണ്ട് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു വരിക ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും സുഖം അനുഭവിച്ചുകൊള്ളുക എന്നുള്ളതും മഴ തന്നെ എന്നെ ചിരിയെക്കുറിച്ച് അത് ഭ്രാന്തെന്നും സന്തോഷത്തെ കുറിച്ച് അതുകൊണ്ട് എന്ത് ഫലം എന്ന് പറഞ്ഞു മനുഷ്യർക്ക് ആകാശം കീഴിൽ ജീവകരുന്ന് ചെയ്യാൻ നല്ലതായിരുന്നു ഞാൻ എന്റെ ഹൃദയം എന്നെ ജ്ഞാനത്തോട് നടത്തിക്കൊണ്ടിരിക്കെ ഞാൻ എന്റെ ദേഹത്തെ വീണുകൊണ്ട് സന്തോഷിപ്പിക്കാനും ദോഷം പിടിച്ചുകൊള്ളുവാനും എന്റെ മനസ്സിൽ നിരൂപിച്ചു ഞാൻ മഹാപ്രവൃത്തികളെ ചെയ്തു എനിക്ക് അരമനികളെ പറഞ്ഞു മുന്തിരി തോട്ടങ്ങളും ഉണ്ടാക്കി ഞാൻ തോട്ടങ്ങളെയും മദ്യാനങ്ങളെയും ഉണ്ടാക്കി അവയിൽ സഹലത വധവൃഷങ്ങളെയും നട്ടു വൃക്ഷം വെച്ചുപിടിപ്പിച്ചിരുന്ന തൂക്കം നനപ്പാൻ കുളങ്ങളും കുഴിപ്പിച്ചു ഞാൻ ദാസന്മാരെയും ദാസന്മാരെയും വിലയ്ക്ക് വാങ്ങി വീട്ടിൽ ജരിച്ച ദാസന്മാരും എനിക്കുണ്ടായിരുന്നു വെരിശ്ലൈമിൽ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്ന എല്ലാവർ ഏവരിലും അധികം ആടുമാടുകളായ ബഹുസമ്പത്ത് എനിക്കുണ്ടായിരുന്നു ഞാൻ വെള്ളിയും പൊന്നും ഗാജകന്മാർക്കും സംസ്ഥാനങ്ങൾക്കുള്ള ഭണ്ഡാരവും സ്വരൂപിച്ചു സംഗീതക്കാരെയും സംഗീത കാർത്തികളെയും മനുഷ്യർ പ്രമോദമായ അനവധി സ്ത്രീജനതയും സമ്പാദിച്ചു ഇങ്ങനെ ഞാൻ എനിക്ക് മുമ്പ് ദരിശ്ലൈമിൽ ഉണ്ടായിരുന്ന എല്ലാവരിലും മഹാനായി തീർന്നു അഭിവൃദ്ധി പ്രാപിച്ചു ഞാനും എന്നിട്ട് ഓർച്ചു വന്നു എന്റെ കണ്ണു ആഗ്രഹിച്ചതൊന്നും ഞാൻ അതിനെ നിഷേധിച്ചില്ല എന്റെ ഹൃദയത്തിന് ഒരു സന്തോഷം വിലക്കിയില്ല എന്റെ സകല പ്രയത്നവും നിന്നിട്ടും എന്റെ ഹൃദയം സന്തോഷിച്ചു എന്റെ സകല പ്രയത്നത്തിലും എനിക്കുണ്ടായ അനുഭവത്തിൽ തന്നെ ഞാൻ എന്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും ഞാൻ ചെയ്യുവാൻ ശ്രമിച്ച സകല പരിശ്രമങ്ങളെയും നോക്കി എല്ലാം മായും വൃതാപ്രയത്നവും അത്രേ സൂര്യന്റെ ഗിരി എനിക്ക് യാതൊരു ലാഭവും ഇല്ല എന്ന് കണ്ടു ഞാൻ ജ്ഞാനവും ഭ്രാന്തും ദോഷത്വവും നോക്കുവാൻ തിരിഞ്ഞു രാജാവിന്റെ ശേഷം വരുന്ന മനുഷ്യൻ എന്ത് ചെയ്യും പണ്ട് ചെയ്തത് തന്നെ വെളിച്ച ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ ഞാനും ദോഷത്തെക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നു എന്ന് ഞാൻ കണ്ടു ഞാൻ എനിക്ക് തലയിൽ കണ്ണുണ്ട് ബോഷൺ ഇരുട്ട് നടക്കുന്നു എന്നാൽ അവർക്ക് എല്ലാവർക്കും ഗതി ഒന്ന് തന്നെ എന്ന് ഞാൻ ചു ആകാൽ ഞാൻ എന്നോട് ബോഷണും എനിക്കും ഗതി ഒന്ന് തന്നെ പിന്നെ ഞാൻ എന്തി അധികം ഞാൻ സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞു ഇതും മായി എത്രയെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു ബോഷനെ കുറിച്ചാകട്ടെ ഞാനിനെ കുറിച്ചാകട്ടെ ശാശ്വതമായ ഓർമ്മയില്ല വരും കാലത്ത് അവരെയൊക്കെയും മറന്നു പോകും അയ്യോ ബോഷൻ മരിക്കുന്നതുപോലെ ഞാനീ മരിക്കുന്നു അങ്ങനെ സൂര്യൻ കീഴിൽ നടക്കുന്ന കാര്യം എനിക്ക് അനിഷ്ടമായതുകൊണ്ട് ഞാൻ ജീവനെ കൊടുത്തു എല്ലാ മായയും ഇതാ പ്രയത്നവും അത്രേ സൂര്യനകീഴെ ഞാൻ പ്രയത്നിച്ച പ്രയത്നവും കെയും ഞാൻ കൊടുത്തു എന്റെ ശേഷം വരുവാനിരിക്കുന്ന മനുഷ്യന് ഞാനത് വെച്ചേക്കേണ്ടി വരുമല്ലോ അവൻ ഞാനിയായിരിക്കുമോ ആയിരിക്കുമോ ആർക്കറിയാൻ എന്തായാലും ഞാൻ സൂര്യകീരെ പ്രയത്നിച്ചതും ഞാനും പ്രയത്നിച്ചതുമായ സല പ്രയത്ന ഫലത്തിന് മേലും അവൻ അധികാരം പ്രാപിക്കും അതും മാരി അത്രേ ആകെ സൂര്യകീരെ പ്രയത്നിച്ച സകല സർവപ്രയത്നത്തെക്കുറിച്ചും ഞാൻ ഹൃദയത്തെ നിരാശപ്പെടുത്തുവാൻ തുടങ്ങി ഒരു ജ്ഞാനത്തോടും അറിവോടും സാമർത്ഥ്യത്തോടും കൂടെ പ്രയത്നിക്കുന്നുവെങ്കിലും അതിൽ പ്രത്യേകിക്കാത്ത ഒരു അവൻ അതിനെ അവകാശമായി വെച്ചേക്കേണ്ടി വരുന്നു അതും മരിയും വലിയ തിന്മയും അത്രേ സൂര്യനുകീരെ പ്രയത്നിക്കുന്ന സകല പ്രയത്നവും കൊണ്ട് ഹൃദയപരിശ്രമം കൊണ്ട് മനുഷ്യരന്റെ ഫലം അവന്റെ നാളുകളൊക്കെയും ദുഃഖകരോ അവന്റെ കഷ്ടപ്പാട് വിശ്നകരവുമല്ലോ രാത്രിയുടെ ഹൃദയത്തിന് സ്വസ്ഥയില്ല അതും എത്ര അത്രേ കൂടി തന്റെ പ്രയത്നത്താ സുഖം അനുഭവിക്കുന്ന അല്ലാതെ മനുഷ്യന് മറ്റൊരു നന്മയും ഇല്ല അതും ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ളത് എന്ന് ഞാൻ കണ്ടു അവൻ നൽകിയിട്ടല്ലാതെ ആർ ഭക്ഷിക്കും ആർ അനുഭവിക്കും തനിക്ക് പ്രസാദമുള്ള മനുഷ്യനെ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു ഭാപിക്കോ ദൈവം തനിക്ക് പ്രസാദമുള്ളവൻ അനുഭവം ആകുക എന്നൊക്കെ തന്നെ സമ്പാദിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യാനുള്ള കഷ്ടപ്പാട് കൊടുക്കുന്നു അതും മായയും വൃതാപ്രയത്നവും അത്രേ